ഒരു പെർഫോമൻസ് അരങ്ങേറുകയാണ്. ഉത്സവപ്പറമ്പിലിരിക്കുന്നത് പോലെ നിലത്ത് ചമ്രം പടിഞ്ഞ് കുറേ ആളുകൾ. അവരുടെ മുന്നിലാണ് പെർഫോമൻസ്. ട്രഡീഷണൽ വിയറ്റ്നാമീസ് സംഗീതവും കലയും പാരമ്പര്യവുമൊക്കെ രാത്രിയിൽ ഇവിടെ അവതരിപ്പിക്കപ്പെടുകയാണ്. എത്ര മനോഹരമായ സങ്കല്പമാണിതെന്ന് ചിന്തിക്കുക. ട്രഡീഷണൽ വിയറ്റ്നാമീസ് കലാകാരികൾ, അവർക്ക് ചുറ്റും നിലത്ത് പായ് വിരിച്ച് അതിലിരുന്ന് പെർഫോമൻസ് ആസ്വദിക്കുന്നവർ. സംസ്കാരം വെറുതെ ഉണ്ടാവുന്നതല്ല. നമുക്ക് ഹാനോയ് നിവാസികളോട് അസൂയ തോന്നിപ്പോകും. എനിക്ക് രഞ്ജുവിനോടൊക്കെ ശരിക്കും അസൂയ തോന്നുന്നുണ്ട്. അവരൊക്കെ എല്ലാ വീക്കെൻഡിലും ഇത്തരം പരിപാടികൾ ആസ്വദിക്കുകയാണ്. നമ്മളാവട്ടെ ഇവിടെ ഇത്തരം കലാസ്വാദനത്തിനൊന്നും അവസരമില്ലാതെ കൊതുകുകടിയുമേറ്റ് ദിനങ്ങൾ തള്ളി നീക്കുന്നു. ഓരോ പരിപാടിയും അവസാനിക്കുമ്പോൾ നർത്തകി ഒരു വിശറിയെടുത്ത് വിടർത്തി കാണിക്കും. ഒരു പാത്രത്തിൽ കുറെ പലഹാരങ്ങൾ ഇരിപ്പുണ്ട്. പാക്ക് ചെയ്ത ചോക്ലേറ്റും ബിസ്ക്കറ്റുമൊക്കെയാണ്. അത് പരിപാടി കാണാൻ വന്നവർക്കെല്ലാം എറിഞ്ഞുകൊടുക്കും. വളരെ താളാത്മകമായാണ് ഇത് എറിഞ്ഞുകൊടുക്കുന്നത്. എനിക്കും കിട്ടി ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ്. പരിപാടി കാണാൻ വരുന്നവർക്കെല്ലാം ബിസ്ക്കറ്റ് കിട്ടുന്ന ലോകത്തെ ഏക ഷോ ഒരുപക്ഷെ ഇതായിരിക്കും. ഈ ബിസ്ക്കറ്റ് പ്രതീക്ഷിച്ചാണോ കുറെ പേർ ഇത്ര നേരം നിലത്ത് പാവിരിച്ചിരുന്നതെന്ന് ഇപ്പോൾ എനിക്ക് സംശയമുണ്ട്. Monument of King Le Thai To എന്നാണ് ഈ സ്ഥലത്തിന് പേര്.